കായികമേളയിൽ കൂടുതൽ മികവ് തെളിയിക്കുക എന്ന ലക്ഷ്യമാണ് കുമളി അട്ടപ്പള്ളം സെന്റ് തോമസ് സ്കൂൾ മുമ്പോട്ട് വെക്കുന്നത്. സബ് ജൂനിയർ ബോയ്സിന്റെ നൂറ് മീറ്ററിൽ സ്വർണം നേടിയ സെന്റ് തോമസിലെ ആൽഫിൻ മുഹമ്മദിനെ പരിചയപ്പെടാം. കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ആൽഫിന്റെ ഈ വിജയം.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
ഇത്തവണ മേളയിൽ ആദ്യം തന്നെ സബ് ജൂനിയർ ബോയ്സിന്റെ നൂറ് മീറ്റർ മത്സരമാണ് നടന്നത്. അപ്പോൾ തന്നെ നമ്മൾ ആൽഫിൻ മുഹമ്മദിനെ ആ, പരിചയപ്പെടുത്തിയിരുന്നു. ഒന്നാം സ്ഥാനം നേടിയ ആൽഫിൻ മുഹമ്മദിനെ തീർച്ചയായിട്ടും കാഴ്ചവെച്ചു. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നടന്ന ഫൈനൽ മത്സരത്തിൽ ആൽഫിൻ മുഹമ്മദ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ആൽഫിൻ, എങ്ങനെയുണ്ടായിരുന്നു ഈ പരിശീലനം? ഏഹ്, എങ്ങ- ഏഹ്, ഈ, ഏഹ്,
എങ്ങനെയാന്ന് ചോദിച്ചാൽ കുഴപ്പമില്ലായിരുന്നു. അതിനുവേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. ഈ വിജയം ഒരിക്കലും പ്രതീക്ഷയില്ല. എന്നാലും ഒന്ന് ചെയ്ത് നോക്കി, അപ്പോഴാണ് കിട്ടിയത്.
ആ, മുൻപും ആ, മറ്റ് മത്സരങ്ങളൊക്കെ വിജയം നേടിയിരുന്നല്ലോ. അപ്പോൾ തന്നെ ഈ തവണയും വരുന്നപ്പോൾ ഈ ഒരു വിജയം കരസ്ഥമാക്കുമെന്ന് തന്നെ തീർച്ചപ്പെടുത്തിയിട്ടാണ് വന്നിരുന്നത്?
നിശ്ചയമെന്ന് വെച്ചാൽ കുമളി നടന്ന സബ് ജില്ലയിലും എനിക്കാണ് ഇൻഡിവിജ്വല്. അപ്പൊ ഇവിടെ ഉറപ്പില്ലാതാണ് വന്നത്. കാരണം പ്രായമല്ലേ, വലിയവരുണ്ടോന്ന് പേടിയൊന്നും ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ ഫസ്റ്റ് നേടി.
ഇനി മറ്റ് മത്സരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇനി നാളത്തെ കഴിഞ്ഞ് ഫോർ ഹൺഡ്രഡ് മീറ്റർ റേസ് ഉണ്ട്. അതിന് നേടണമെന്നാണ് ആഗ്രഹം.
ഈ ഈ മഴ ഒരു പ്രതിസന്ധിയായിട്ട് രാവിലെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കാലാവസ്ഥ മാറിയിരിക്കുന്നു. അപ്പോൾ രാവിലെ മഴയായിരുന്നു. എന്ത് എന്തായിരുന്നു പറയാനുള്ളത്?
മഴയത്ത് ഓടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അപകടങ്ങളെല്ലാം പറ്റിയ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും സ്കൂളിലും എല്ലാവരും ഒരു പ്രതീക്ഷിച്ച ഒരു വിജയം തന്നെയാണ് ആൽഫിൻ നേടിയിരിക്കുന്നത്. അതിന്റെ ഒരു സന്തോഷം ആൽഫിനോടൊപ്പം നമ്മളും പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും നാളെ നടക്കാനുള്ള മത്സരത്തിലും ആൽഫിൻ ഏഹ്, സ്വർണ്ണമെഡൽ തന്നെ കരസ്ഥമാക്കട്ടെ എന്ന് പ്രശംസിക്കുന്നു. അനി- അനീഷ് പിക്കും അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം നെടുങ്കണ്ടത്തിൽ നിന്ന് ജോബിൻ പടിഞ്ഞാറക്കര, idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.